മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ വീണ്ടും ഒരു ഭൂകമ്പം സംഭവിച്ചിരിക്കുകയാണ്. അജിത് പവാറിന്റെ അപ്രതീക്ഷിത വിയോഗത്തിന് ശേഷം എൻസിപിയിലെ ഇരു വിഭാഗങ്ങളും ഒന്നിക്കുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശരത് പവാർ വിഭാഗം എൻഡിഎയിലേക്ക് മടങ്ങുന്നു എന്ന റിപ്പോർട്ടും ഇന്ത്യാ സഖ്യത്തിനത് വലിയ തിരിച്ചടിയാണ് നൽകുന്നത് എന്ന് കൂടി പുറത്തു വരുന്നു. ഫെബ്രുവരി 8-ന് ഈ നിർണായക പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് സൂചന. അജിത് പവാറിന്റെ മരണം സൃഷ്ടിച്ച രാഷ്ട്രീയ ശൂന്യതയെ ബിജെപി കൃത്യമായി ഉപയോഗപ്പെടുത്തിയെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഈ മാറ്റത്തിൽ വിലയിരുത്തുന്നത്. നേരത്തെ തന്നെ അജിത് ശരത് ലയനത്തെക്കുറിച്ച് ചർച്ചകൾ ഉണ്ടായിരുന്നുവെങ്കിലും അജിത് പവാറിന്റെ അഭാവം ശരത് പവാറിനെ പുനർചിന്തയിലേക്ക് പ്രേരിപ്പിക്കുകയായിരുന്നു. തന്റെ രാഷ്ട്രീയ പാരമ്പര്യം കുടുംബത്തിനുള്ളിൽ തന്നെ സുരക്ഷിതമാക്കാൻ എൻഡിഎയുമായുള്ള കൈകോർക്കൽ അനിവാര്യമാണെന്ന നിലപാടിലേക്ക് അദ്ദേഹം എത്തിയതാകാം ഈ മാറ്റത്തിനുള്ള കാരണം. അജിത് പവാറിന്റെ പകരക്കാരിയായി ഭാര്യ സുനേത്ര പവാർ രാഷ്ട്രീയത്തിൽ സജീവമാകാൻ ഒരുങ്ങുന്നു. അവർ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുന്നതിനൊപ്പം തന്നെ ബാരാമതിയിൽ നിന്നും മത്സരിക്കാനും നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ഇത് അജിത് പവാർ പക്ഷത്തെ അണികളെ കൂടെ നിർത്താൻ സഹായിക്കും. ലോക്സഭയിൽ ശരത് പവാറിന് 8 എംപിമാരും അജിത് വിഭാഗത്തിന് ഒരാളുമാണുള്ളത്. ഈ 9 പേരും എൻഡിഎയിലേക്ക് പിന്തുണ നൽകുന്നതോടെ സുപ്രിയ സുലെ കേന്ദ്രമന്ത്രിസഭയിൽ അംഗമാകാനുള്ള സാധ്യതയും തെളിയുകയാണ്. ഇത് ദേശീയ രാഷ്ട്രീയത്തിൽ പവാർ കുടുംബത്തിന്റെ സ്വാധീനം ഉറപ്പിക്കുക കൂടി ചെയ്യും. പ്രതിപക്ഷ സഖ്യത്തിന്റെ ശില്പികളിൽ ഒരാളായ ശരത് പവാർ തന്നെ എൻഡിഎയിലേക്ക് ചേരുന്നത് ഇന്ത്യ മുന്നണിക്ക് നികത്താനാവാത്ത നഷ്ടമാണ് എന്നുകൂടി പറയണം. മഹാരാഷ്ട്രയിൽ ബിജെപി വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിക്കാനും ഈ നീക്കം കാരണമായേക്കും. മഹാരാഷ്ട്ര രാഷ്ട്രീയം എപ്പോഴും പ്രവചനാതീതമാണ്. എന്നാൽ ഈ ലയനം യാഥാർത്ഥ്യമായാൽ അത് സംസ്ഥാനത്തെ രാഷ്ട്രീയ സമവാക്യങ്ങളെ പാടെ മാറ്റിയെഴുതും. ബിജെപി ലക്ഷ്യമിട്ടതുപോലെ പ്രതിപക്ഷ നിരയിലെ കരുത്തനായ നേതാവിനെ തങ്ങളുടെ പാളയത്തിൽ എത്തിക്കാൻ അവർക്ക് സാധിച്ചിരിക്കുന്നു. ഫെബ്രുവരി 8-ാം തീയതിക്കായി രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുകയാണ്. അതേസമയം രാഷ്ട്രീയം ഇങ്ങനെയാണെങ്കിലും ഒരുപാട് ദുരൂഹമായ കാര്യങ്ങളാണ് അജിത് പവാറിന്റെ മരണം ബാക്കി വെച്ചിരിക്കുന്നത്. വിമാനാപകടത്തിൽ ജീവൻ നഷ്ടമായ 5 പേരിൽ ഒരാളായിരുന്നു ക്യാപ്റ്റൻ സുമിത് കപൂർ. സുമിത് കപൂറും ക്യാപ്റ്റൻ ശാംഭവി പഥക്കുമായിരുന്നു വിമാനം നിയന്ത്രിച്ച പൈലറ്റുമാർ. എന്നാൽ അപകടം നടന്ന ദിവസം സുമിത് കപൂർ ആയിരുന്നില്ല ഡ്യൂട്ടിക്ക് കയറേണ്ടിയിരുന്നത്. അദ്ദേഹം പകരക്കാരനായിട്ട് എത്തുകയായിരുന്നു. മാത്രമല്ല, പൈലറ്റുമാർ മെയ്ഡേ വിളിച്ചില്ല എന്നും പറയുന്നുണ്ട്. പ്രതികൂല കാലാവസ്ഥയിൽ ദൃശ്യപരിധി കുറഞ്ഞതിനെ തുടർന്ന് വിമാനം ആദ്യ ലാൻഡ് ചെയ്യുന്നത് പരാജയപ്പെട്ടിരുന്നു. രണ്ടാം തവണ ലാൻഡിങ്ങിന് ശ്രമിച്ചപ്പോഴാണ് അപകടമുണ്ടാകുന്നത്. വിമാനം ആദ്യമായി ബാരാമതി വിമാനത്താവളവുമായി ബന്ധപ്പെടുമ്പോൾ 30 നോട്ടിക്കൽ മൈൽ അകലെ വെച്ചായിരുന്നു ലാൻഡിംഗ് അനുമതി നൽകിയത്. ഉപകരണങ്ങൾക്ക് പകരം കാഴ്ചയെ ആശ്രയിച്ച് ലാൻഡ് ചെയ്യാനായിരുന്നു നിർദ്ദേശം. തുടർന്ന് പൈലറ്റുമാർ കാലാവസ്ഥ വിവരങ്ങൾ തിരക്കിയപ്പോൾ കാറ്റിന്റെ പ്രശ്നമില്ല എന്നും 3000 മീറ്റർ കാഴ്ചയുണ്ടെന്നും അറിയിച്ചു. എന്നാൽ ലാൻഡിംഗ് ശ്രമത്തിനിടെ റൺവേ കാണാനാകില്ല എന്ന് പൈലറ്റുമാർ അറിയിച്ചതിനെ തുടർന്ന് ആദ്യ ലാൻഡിംഗ് ശ്രമം ഉപേക്ഷിച്ച് വീണ്ടും കറങ്ങി വരാൻ തീരുമാനിച്ചിരുന്നു. തുടർന്ന് രണ്ടാമതും ലാൻഡിംഗിന് ശ്രമം നടത്തി. തുടർന്ന് 8:45-ഓടെ പൈലറ്റുമാർ റൺവേയുമായുള്ള ദൃശ്യ സമ്പർക്കം സ്ഥിരീകരിക്കുകയും തുടർന്ന് ലാൻഡിംഗ് ക്ലിയറൻസ് ലഭിക്കുകയും ചെയ്തു. എന്നാൽ അതിന് മറുപടി ലഭിക്കാത്തതിനെ തുടർന്ന് തൊട്ടടുത്ത നിമിഷം റൺവേയിൽ തീ ജ്വാലകൾ ഉയരുന്നതാണ് പിന്നീട് കണ്ടത്. രാഷ്ട്രീയ യുഗത്തിലെ ഒരു അതികായന്റെ മരണത്തിന് ശേഷം വലിയ മാറ്റങ്ങളാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.